അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നമ്മുടെ ചൂരൽമല മുണ്ടക്കായ് മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണം ഇൻഷാ അല്ലാഹ് അവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഫസ്റ്റ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇരുപത്തെട്ട് വീടിന്റെ താക്കോൽ കൊടുക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അതിന്റെ തയ്യാറെടുപ്പിലാണ്. ഇന്ന് ഇവിടെ പള്ളിന്റെ ആവശ്യം, ഇവിടെ പള്ളി മുസ്ലിം പള്ളിയില്ല, ഇവിടെ നമ്മുടെ ക്ഷേത്രവും നമ്മുടെ ചർച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രഭാകരേട്ടൻ ഞങ്ങൾക്ക് മെയിൻ റോട്ടിൽ തന്നെ നല്ലൊരു സ്ഥല സൗകര്യം, ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം പള്ളി മദ്രസിനും സൗകര്യം ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം മാന്യമായ വളരെ റേറ്റിൽ, കാരണം മറ്റൊരു ഭൂമി ഞങ്ങൾ നോക്കിയപ്പോൾ അത് വലിയ റേറ്റ് പറയുന്ന ആൾ അവിടെ നിന്നാണ് പ്രഭാകരേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയിക്കാണ്ട്, മനസ്സാഹിബേ സ്ഥലം ഞാൻ എടുത്തരാം, എൻ്റെ പെങ്ങളെ മോൻ്റെ സ്ഥലമുണ്ട്, നിങ്ങൾ പള്ളി നിർമ്മിക്കാനല്ലേ, അതിന് ഞാൻ ചെറിയ റേറ്റിൽ തന്നെ ഞാൻ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ആ പാവം മനുഷ്യന് ഞങ്ങൾക്ക് വളരെ ചെറിയ റേറ്റിൽ, മറ്റേ അതിന് തൊട്ടടുത്ത ഭൂമിക്ക് വലിയ റേറ്റാണ് പറയുന്നത്. അതേ അവസരത്തിൽ പ്രഭാകരേട്ടൻ വാക്കുകൊണ്ട് തീരൂല, പടച്ചമ്പുരാനോട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നതിൽ കിണറിനുള്ള കുറ്റിയടിക്കൽ കർമ്മങ്ങൾക്ക് വന്നാണ് ഞങ്ങളിവിടെ. അത് നമ്മുടെ ചേളാരിയുള്ള ഒരു സുഹൃത്ത് ചെന്നൈയിൽ ബിസിനസ്സാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ ഈ ലോകത്തോട് വിട പറയുന്നത്, എൻ്റെ ഉമ്മാന്റെ പരലോക ജീവിതത്തേക്ക് വേണ്ടി മാനുക്ക ഈ പള്ളിക്ക് വെള്ള ആവശ്യ വെള്ളത്തിനുള്ള ആവശ്യത്തിനുള്ള കിണർ ഞാൻ കളച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് ആനിയൻകുട്ടി സ്വന്തം ഉമ്മാന്റെ പരലോക ജീവിതത്തിന് സന്തോഷത്തിന് വേണ്ടി ചെയ്തിരാണ്. നിങ്ങളൊക്കെ ആ ഒരു പൊന്നുമ്മാക്ക് ദുആ ചെയ്യണം. പിന്നെ അതിൽ ഞങ്ങൾക്ക് പള്ളിക്ക് സ്ഥലം എടുത്തന്നതിൽ ഈ പതിനഞ്ച് സെന്റ് സ്ഥലം ഞങ്ങളെ പുതുപ്പറമ്പിലുള്ള കോട്ടക്കുള്ള പുതുപ്പറമ്പിലുള്ള അൻവർ സാഹിബും ഇക്ബാൽ സാഹിബും അവരെ പൊന്നുപ്പിയും പൊന്നുമ്മയൊക്കെ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞാണ്. ആ പൊന്നുപ്പാക്കും പൊന്നുമ്മാൻ്റെയും പരലോക ജീവിതത്തേക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ആ പള്ളിൻ്റെ ആവശ്യാർത്ഥം പതിനഞ്ച് സെന്റ് ഞങ്ങൾക്ക് എടുത്തന്നത്. അബുദാബിയിലെ ബിസിനസ്സുകാരായ ആ പറയപ്പെട്ട ഞങ്ങളെ കൂടപ്പറപ്പുകളെ രക്ഷിതാക്കൾക്ക്, അതേമാതിരി ഞങ്ങളെ കിണർ കളച്ചേരുന്ന അവർക്ക് പടച്ചമ്പുരാനെ അവരെ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കട്ടെ, സ്വർഗത്തിലിരുന്ന് ആസ്വദിക്കട്ടെ. സ്വന്തം മക്കള് രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് അവര് ഈ ലോകത്തോട് വിട പറഞ്ഞ വർഷങ്ങളായെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യുന്ന പുണ്യപ്രവൃത്തിന്റെ ഓഹരി ആ ഉമ്മാന്റെ ഉമ്മാരി വാപ്പാൻ്റെയൊക്കെ ഖബറിലേക്ക് എത്തിക്കട്ടെ. അതേമാതിരി ഞങ്ങളിവിടുത്തെ അച്ചായൻസ് കുടുംബമാണ് ഇതിലേക്ക് പല കറണ്ടിന്റെ സൗകര്യം ചെയ്തത്, ഞങ്ങൾക്ക് ഇതിലേക്ക് ഫാന് ഓഫർ ചെയ്തത്. പിന്നെ ഞങ്ങളെ കോഴിക്കോടുള്ള ഉമ്മച്ചി പറഞ്ഞ ഉമ്മച്ചിൻ്റെ വക, ഉമ്മച്ചിൻ്റെ ഒരു കൂട്ടുകാരി, അവരെ വകയാണ് ഈ വീട്ടിലേക്കൊക്കെ ഗ്യാസിൻ്റെ അടുപ്പും മറ്റു കുറച്ച് ഫാനുകളും പാടെ ഓഫർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സ്ഥലം ഞങ്ങൾക്ക് എടുത്തത് ഞങ്ങളെ ബനിയാസ് സ്പേക്കിൻ്റെ കുറ്റൂർ അബ്ദുറഹ്മാൻ അജി പറഞ്ഞ മനുഷ്യശ്രീയാണ് ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം എടുത്തത്. അതിന് തൊട്ടപ്പുറത്തുള്ള സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾ ചെന്നൈ പ്രവാസി ചെന്നൈ കൂട്ടായ്മയാണ്, അവരെ വകയാണ്. ബാക്കിയുള്ള സ്ഥലം എൻ്റെ ഏട്ടൻ്റെ അലി മൊയ്തീൻ റിവേറ വാട്ടറിൻ്റെ വകയാണ് എടുത്തെന്നുള്ളത്. അതിലിപ്പോൾ ആലുവയിലുള്ള ഒരു ഗ്രൂപ്പിൻ്റെ വക ആറ് വീടും നമ്മളെ കാസർഗോഡുള്ള കാഞ്ഞങ്ങാടുള്ള അവരെ വക ഇസ്മായിൽ ഹാജിയും സമദ്ക്കൊക്കെ പാടെ കൂടിയിട്ട് രണ്ട് വീടും അതിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിൽ പണി സ്റ്റാർട്ടാക്കുന്നുണ്ട്. അതിൽ കിണർ കളച്ചിട്ടത് ഞങ്ങൾ അനീഫാജി വല്ലപ്പുഴ അലൈൻ മാർക്കറ്റിൽ കച്ചവടക്കാരനായ അദ്ദേഹത്തിൻ്റെ വകയാണ്. ഇതിൽ ഞങ്ങൾക്ക് മൂന്ന് കിണർ കളച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒന്ന് ഉബൈദിക്ക അനനല്ലൂർ സൗദിയിൽ ജിദ്ദയിൽ ബിസിനസ്സുകാരനാണ്, ഉബൈദിക്കാൻ്റെ വകയാണ് ഇതിൽ കിണർ ഒരെണ്ണം. പിന്നെ ബിസിനസ് വേ കുറ്റിപ്പുറം അവരെ വകയാണ് രണ്ട് കിണർ ഇതിലും അങ്ങനെയുള്ള. പിന്നെ ഞങ്ങൾ വീട് നിർമ്മിച്ചു തന്നെ കുറേ പിന്നെ ടീമുകളാണ്. കൊല്ലത്തുള്ള റഷീദ് ക, ആബിദ് ക, വെള്ളമൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, എല്ലാവരും വെള്ളം ഇഷ്ടം പോലെയാണ്. എല്ലാ കിണറിലും നല്ല വെള്ളമാണ്. പിന്നെ ഞങ്ങളെ ജാംജൂം super market, Alif super market, അങ്ങനെ കുറേ സംഘടനകളാണ്. അതേമാതിരി ഇത് ഈ ആറ് വീട് കർണാടകയിലുള്ള മാംഗ്ലൂരുള്ള ഒരു സന്നദ്ധ സംഘടനകളാണ് ഈ ആറ് വീട്. ഇൻഷാ അല്ലാഹ് പല ആളുകളും. അതേമാതിരി ഞങ്ങളെ നാദാപുരത്തുള്ള കാക്കാർ മുഴുവനും കൂടിയിട്ട് അവരെ വകണ്ട് വീടുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യസ്നേഹികളും നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരു രാത്രി കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട് കൂടപ്പറപ്പുകൾ പോയി. അപ്പം അവർക്ക് ജീവിതത്തിൽ അവരാരും സ്വന്തം വീട് നൽകി. കാരണം മൂവായിരം നാലായിരം രണ്ടായിരം ഒക്കെ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന വീടായിരുന്നു അവർക്ക്. ഇപ്പം എല്ലാം ഒരു രാത്രി കൊണ്ടില്ലാതായ സ്ഥിതിക്ക് അവർക്ക് അന്തി ഉറങ്ങാൻ സ്വസ്ഥമായിട്ട് അവരൊക്കെ വാടക വീട്ടിലും അതേമാതിരി കുടുംബങ്ങളിലൊക്കെ നിന്നിട്ട് ചടച്ചിക്കണ്. കാരണം അവനാൻ്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ അത് ഉള്ളത് കുറച്ചാണെങ്കിലും അതിനൊരു സമാധാനം സന്തോഷം വേറല്ലേ. എല്ലാം ഉണ്ടായിരുന്ന അവരെ അവസ്ഥ പറയേണ്ടതില്ല. ഇപ്പോൾ ജോലിയില്ല, മറ്റുമില്ല, ആകെ വിഷമത്തിലാണ്. നമ്മുടെ സർക്കാരിൻ്റെയും നമ്മുടെ മുസ്ലിം ലീഗിൻ്റെയും നമ്മുടെ കോൺഗ്രസിൻ്റെയും നമ്മുടെ സേവാഭാരതിൻ്റെയും നമ്മുടെ ഡിവൈഎഫ്ഐൻ്റെ ഒക്കെ വീട് പണി വേഗം നടക്കട്ടെ. സർക്കാരിൻ്റെ സ്ഥലം എടുത്തത് എന്തോ ചെറിയ പ്രശ്നത്തിൽ അവർ ആ സ്ഥലത്തിൻ്റെ ആൾക്കാർ കേസിന് വയ്ക്കണമെന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന്റെ ഉടമസ്ഥർ അതൊന്ന് വിട്ടുകൊടുത്തിട്ട് ഇത് ആ പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ്. വാരി കൂട്ടിയിട്ടൊന്നും ഏക്കറുകൾ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. അതെല്ലാം നിങ്ങൾ കൊണ്ടുപോകില്ലെന്ന് ഉറപ്പാ. അപ്പൊ ഈ ആ സ്ഥലം ഒന്ന് എത്രയും പെട്ടെന്ന് വിട്ടുകൊടുത്താൽ അതിനൊക്കെ കേസിനും കൂട്ടത്തിനും പോയിട്ട് നിങ്ങൾക്ക് ആ സ്ഥലമൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അതിനൊക്കെ അവകാശികൾ നാളെ മാറി വരും.
പടച്ചോൻ ഒരു നായി വരുന്നത് ഇപ്പൊ വേപ്പയക്കൾ നിറച്ചുണ്ട്, അതാണ്ട് പോയി. പിന്നെ അപ്പോ അത്തരത്തിലുള്ള മനുഷ്യരൊക്കെ ഇപ്പൊ ഇവിടെ തന്നെ സ്ഥലത്തിനൊക്കെ വളരെ ഭയങ്കര വില കൂട്ടിയ ആൾക്കാർ. എന്താ ചെയ്യാ, മനുഷ്യര് സമ്പത്തുമ്മ കിടന്നുറങ്ങുകയാണ്. മനുഷ്യനാ ചിന്തയാണ്. എന്നാലോ നാളെ നമ്മൾ ഉണ്ടാവുമെന്നൊരു ഉറപ്പില്ല. അത് എത്രയേ അനുഭവങ്ങൾ കാണിച്ചു തരുന്നുണ്ട് പടച്ചോന്. അവിടെ അറ്റാക്ക് വന്ന് മരിച്ചു, ഇവിടെ മരിച്ചു, അവിടെ അപകടത്തിൽപ്പെട്ടു, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നമുക്ക് നാളെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, നമുക്കൊരു മരണം ഉണ്ടല്ലോ, അതിന് വിട്ടുവീഴ്ചയില്ലല്ലോ എന്നൊക്കെ പടച്ചമ്പരാൻ കൊറോണയും പ്രളയവും നിപ്പയും ഒക്കെ കാണിച്ചു തന്നു. അതിന്റെ പുറത്ത് ജാതി മതം പറഞ്ഞുകൊണ്ട് തല്ലാനും കൊല്ലാനും പരസ്പരം വൈരാഗികളായിട്ട് അങ്ങനെ ജീവിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് ഇപ്പൊ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയിട്ടാണെന്നൊക്കെ പണ്ട് നമ്മൾ പറയും. ഇപ്പൊ മരിച്ചു പോയിട്ടൊന്നല്ല, ഇപ്പൊ സ്പോട്ടിൽ നല്ല കാര്യം ചെയ്താൽ സ്പോട്ടിൽ നമുക്ക് അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്. ദൂഷിച്ച സ്വഭാവം ചെയ്താൽ അതിന്റെ തിരിച്ചടി ഇവിടെ തന്നെ അനുഭവിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നമ്മൾ ലക്ഷങ്ങൾ കൊണ്ടുകൊടുക്കാൻ നമുക്കൊരു മടിയുണ്ടാവില്ല. അതേവസരത്തിൽ അയൽവക്കത്ത് ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളും പട്ടിണിക്കാരും വലിയ വലിയ വിഷമങ്ങൾ കഴിഞ്ഞുകൊണ്ട കുടുംബങ്ങളുണ്ട്. അതുവരെ നമ്മൾ സഹായിക്കില്ല. ഹോസ്പിറ്റലിൽ എത്ര കായും പ്രശ്നമില്ല. അപ്പൊ എന്താവും, ഇവിടെ നമ്മൾ നൂറ് കൊടുക്കാൻ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ ആയിരം ഹോസ്പിറ്റലിൽ ചെലവാക്കിച്ചും പടച്ചോ പിന്നെ സ്വസ്ഥത തരില്ല, സമാധാനം ഉണ്ടാവില്ല, സുഖ ജീവിതം ഉണ്ടാവില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ല. എത്ര കോടീശ്വരന്മാരെ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് കാളൂട്ട് നടത്തിയിട്ടും മറ്റു നടത്തിയിട്ടുമൊക്കെ കാശ് നശിപ്പിച്ച് ചീട്ടഴിച്ചിട്ടുമൊക്കെ. അവസാനം ഇപ്പൊ നമ്മളെ പാലക്കാട് ജില്ലയിലെ കാളൂട്ടുകാരൻ്റെ അവസ്ഥ അറിയാം. എന്നോട് പറഞ്ഞ, ഞങ്ങളൊരു ക്യാൻസർ രോഗിയുടെ പിരിവിന് ഒരു കാളൂട്ട് കണ്ടത്തേക്ക് ചെന്നപ്പോൾ അദ്ദേഹം ആ സ്റ്റേജിന്റെ ഏറ്റവും ബാക്കിലാണ് ഇരിക്കുന്നത്. ഞാനവിടെ ഒരു പ്രസംഗം നടത്തി, എല്ലാവരും സഹായിക്കുക, ഞാൻ അദ്ദേഹത്തിലേക്കൊരു സഹായം കൊടുക്കുന്നുണ്ട്, നിങ്ങളൊക്കെ സഹകരിക്കണം, നമുക്ക് ആ പാവം ക്യാൻസർ രോഗി ആ കുഞ്ഞുമായി പൈതലിനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള കുറേ മനുഷ്യ സ്ത്രീകൾ സഹായം തന്നു. പക്ഷെ ആ പ്രഗത്ഭ കാളകൂട്ടുകാരൻ കോടികളേറ്റ് അമ്മാനമാടിയ ആ മനുഷ്യന് എന്നെ ഒരു വിളി വിളിച്ചു, മാനോ എനിക്കൊരു കാര്യം പറയേണ്ടതാണ്. ഇന്ന് ഞാൻ ആ ബാക്കിലായിരിക്കുന്നുണ്ട്, ഞാൻ മറ്റേ എന്നെ അവർക്ക് ഇവർ കസാട്ടുന്ന സ്റ്റേജിന് മുന്നിലേ ഇരുത്തില്ല. ഇന്നിൻ്റെ കയ്യിൽ പത്തിന്റെ കാശില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആർക്കേലും ഉപകാരമുള്ള കാര്യം ചെയ്താണ് എനിക്ക് കയ്യിൽ സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ഈ കണ്ടത്തിൽ മാത്രം ഞാൻ ഏഴ് കോടി ചെലവാക്കിയിരുന്നു. ഏഴ് കോടി ഉറുപ്യ ഈ കണ്ടത്തിൽ കാളൂട്ട് നടത്തിയിട്ട് നശിപ്പിച്ചിക്കണ് ഞാൻ. പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് അഞ്ഞൂറ് ഉറുപ്യ തരാൻ പോലും ഇല്ല. എൻ്റെ അവസ്ഥ അതാ മോനോ, ഞാൻ തെറ്റ് പറ്റിപ്പോയി കാളൂട്ട് എന്നതിലെ പറ്റി. അപ്പൊ നമ്മളെ പുതുവള്ളി അലിയെന്ന് പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട് കാളൂട്ട് നടത്തുന്നത് നമ്മളെ കരേക്കാട്. പക്ഷെ അദ്ദേഹം ഒരു ഭാഗത്ത് കാളൂട്ട് നടത്തുന്നുണ്ടെങ്കിലോ ഏത് പാവപ്പെട്ടവരെ വിഷമങ്ങളെന്ന് പറഞ്ഞാലും പുതുവള്ളി അലിയാക്ക ആ പാവപ്പെട്ട ആളെ സഹായിക്കും. തന്നെ തന്നെ അദ്ദേഹത്തിനൊരു ടെൻഷനില്ല, വിഷമില്ല. നമുക്ക് എന്തേലും സ്പോർട്സായിട്ട് താല്പര്യമുള്ള കളൂട്ടായാലും മറ്റുള്ള എന്തായാലും ഉണ്ടെങ്കിൽ അത് നടക്കണമെങ്കിലും നമുക്ക് നമ്മളെ കടമ ദാനധർമ്മം അത് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ പടച്ചോൻ കാക്കും നമ്മളെ. ഇത് കണ്ടോ, അതിലൊക്കെ വെള്ളം കണ്ടങ്ങൾ ഇഷ്ടംപോലെ വെള്ളം തന്നെ പഠിച്ചു. കാരണം ഈ പാവപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ വരുമ്പോൾ അവർക്ക് അതിനുള്ള സൗകര്യം പടച്ചോന് ഇഷ്ടംപോലെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ തമിഴ്നാടിൻ്റെ കുറച്ച് മനുഷ്യസ്നേഹികളുണ്ട്. ഓല വകയാണ് ഇതിൽ പതിനഞ്ച് വീട്, അതിൻ്റെ പണിയാണ് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറെ ചേച്ചിയാണ്. ആ ചേച്ചിക്ക് ബിഗ് സല്യൂട്ട് അടിക്കണം. ഇന്ന് ചേച്ചി ഞങ്ങളിവിടെ വന്നപ്പോൾ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട്, മാൻസാഹിബേ, ഞാൻ നിങ്ങളെ വീടുകളെ നടുവ് കൂടിയുള്ള റോഡ് ഞങ്ങളെ പഞ്ചായത്തിൻ്റെ വക നിങ്ങൾക്ക് മെറ്റലിട്ട് കോൺക്രീറ്റ് ചെയ്തു തരാം, എത്രയും പെട്ടെന്ന് ആ പണി നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരാം. ഞങ്ങൾ നിങ്ങളിങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പഞ്ചായത്തിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ഉണ്ടാവണമല്ലോ. ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് വകയും സൗകര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ അതൊക്കെ ജനപ്രതിനിധിയായ ഞങ്ങളാ ചേച്ചി വളരെ സ്നേഹത്തോടെ എത്രയും പെട്ടെന്ന് പണി തുടങ്ങാം. ഈ നടുകൂടി നേരെ കോൺക്രീറ്റ് തരാം, കാരണം അപ്പുറപ്പുറം വീടല്ലേ. അപ്പം ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമുക്ക് ദുനിയാവെന്ന് കൊണ്ടുപോകണ സമ്പാദ്യം, ദുനിയാവെന്ന് തന്നെ സന്തോഷം കിട്ടുന്ന സമ്പാദ്യം ദാനധർമ്മങ്ങൾ, അതിൻ്റെ അത്ര സന്തോഷം കിട്ടുന്ന വേറെ ഒരു കാര്യമില്ല എന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഞാൻ ജിദ്ദയിൽ പോയപ്പോൾ ഉംറക്ക് പോയിന്ന് ഞങ്ങൾ അൻസാർ ഖാൻ്റെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു അബഹയിൽ, താജ് റോയൽ ഗ്രാൻഡ് റെസ്റ്റോറൻറ്റിൻ്റെ. അവിടെ ചെന്ന് ഉംറൊക്കെ കഴിഞ്ഞ് ഞാനും നമ്മുടെ റിദാ ഫാത്തിമാറിനെ ലോറി അപകടത്തിൽ മരിച്ച കുട്ടീൻ്റെ ഉപ്പയുണ്ടായിരുന്നു എൻ്റെ കൂടെ പാലക്കാട് ജില്ലയിൽ. അപ്പോൾ ഞങ്ങൾ ഉംറ കഴിഞ്ഞ് ജിദ്ദയിലെത്തിയപ്പോൾ അവിടെ ഇസ്മായിൽ ഖാറിനെ ഒരു മനുഷ്യനെ ഇതിനെ കാണാൻ പോയി. അദ്ദേഹം നമ്മളെ കാണാൻ വന്നിരുന്നു. അങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് കൂടി ഇസ്മായിൽക്ക് ഒരു വലിയ സന്തോ ഒരു അനുഭവം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ജിദ്ദയിൽ ഈത്തപ്പഴവും പിസ്തയും ബദാമൊക്കെ വിൽക്കുന്ന കട. പക്ഷെ അദ്ദേഹത്തിന് കിട്ടുന്നതിലൊരു ഓഹരി എപ്പോഴും പാവങ്ങളെ സ്നേഹിക്കാനും സഹായിക്കാനും കാണിക്കുന്ന മനസ്സുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ മകൻ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ അവിടെ കൂടി വന്ന് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു അസുഖം വന്ന് ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ടെസ്റ്റിൽ പറഞ്ഞു ക്യാൻസറാണ് പറഞ്ഞു. രണ്ടാമത്തെ ഹോസ്പിറ്റൽ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി, അതിനെക്കാട്ടും മുന്തിരി. അവിടെ ചെന്നപ്പോഴും പറഞ്ഞ് ക്യാൻസർ ആട്ടാന്ന്. അപ്പം ഇനി കീമോ ചെയ്യണം നിർബന്ധമാണ് കേട്ടോ, പെട്ടെന്ന് കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി അതിന് കീമോ ചെയ്യാനൊക്കെയുള്ള സാഹചര്യം ഒരുക്കിയപ്പോൾ അദ്ദേഹം ഭാര്യനെ ടെസ്റ്റിന് ഉള്ളിലേക്ക് പറഞ്ഞയച്ച് അദ്ദേഹം പുറത്തിറങ്ങിയാണ്ട് വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുക. അപ്പൊ അവിടെ വയസ്സായ ഒരു അച്ഛന് ഒരു ചെറുപ്പക്കാരത്തി മോളും അതിന്റെ മോളും ആ അച്ഛൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇസ്മായിലാക്കാക്ക് ഭയങ്കര സന്തോ സങ്കടം തോന്നി. എന്താ സംഭവം അച്ഛന്ന് ചോദിച്ചു, എന്താ പ്രശ്നം ഏട്ടാന്ന് ചോദിച്ചു. എന്റെ കുട്ടി ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ, ക്യാൻസറാണ് രോഗം, പക്ഷെ ഡോക്ടർമാർ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പൈസ അടക്കാത്തതുകൊണ്ട് ചികിത്സിക്കാൻ കഴിയൂല, ഒരു ലക്ഷം രൂപ അടക്കണം, അടച്ചാൽ നിങ്ങൾക്ക് ചികിത്സ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുതരാൻ പറ്റൂല പറഞ്ഞിട്ട് ഞങ്ങളെ പുറത്താക്കിയതാണ്. എന്റെ കുട്ടി ജീവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നുള്ളു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാവ അച്ഛന്. ഇസ്മായിൽ ഖാന്റെ മടിയിൽ ഇരുപത്തയ്യായിരം ഉറുപ്പ ഉണ്ടായിരുന്നു. അതും എടുത്ത് ബാക്കി അവിടുന്ന് എങ്ങനെയൊക്കെ ആരോടൊക്കെ ഇസ്മായിൽ ഖാൻ പൈസ ബന്ധമുള്ള ആളായതുകൊണ്ട് ആ ഒരു ലക്ഷം ഉറുപ്പ്യ ഒപ്പിച്ചുകൊണ്ട് ഇസ്മായിൽ ഖാൻ നേരെ ആ ബാങ്ക് ആ പൈസ കെട്ടി ഈ മോൾക്കുള്ള ചികിത്സ ഇവിടെ നടത്തി കൊടുക്കണം, പൈസ നിങ്ങൾ പ്രശ്നമാക്കണ്ട, പൈസ ഞാൻ തരാം, എത്രയും പെട്ടെന്ന് അതിനുള്ള സാഹചര്യം അതിനുള്ള കീമ എന്താ വേണ്ടത് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുന്ന പറഞ്ഞാൽ ഇസ്മായിൽ ഖാൻ അവിടെ കൗണ്ടറിൽ ഓർഡർ ഇട്ട് കായ് കെട്ടി. അപ്പോൾ ആ അച്ഛന് ആ മോളും പാടെ രണ്ട് കൈ കൂപ്പിക്കൊണ്ട് ഇസ്മായിൽ ഖാക്ക് വല്ലാത്ത സങ്ക സങ്കടത്തോടെ കണ്ണീരോടെ നന്ദി പറഞ്ഞ് മറക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അത്രയും ആയിരം രൂപ ജോലി ചോദിച്ചാൽ ഒരാൾ കൊടുക്കൂല. കാരണം ആ അച്ഛന് കൊടുത്താലേ എവിടുന്നാ തിരിച്ചു വരാന്നുള്ള ചിന്ത. നല്ല മനസ്സുള്ളവർ കണ്ടാൽ രക്ഷപ്പെടും, പക്ഷെ അത് എത്തിപ്പെടണ്ടേ. അപ്പൊ ഇസ്മായിൽ ഖാ പറഞ്ഞത്രേ, അതിന്റെ കടമേട്ടാ, അതൊന്നും ഒരു കുഴപ്പമില്ല, മോളെ അസുഖം പെട്ടെന്ന് ഷിഫാക്കി തട്ടെ എന്ന് പറഞ്ഞിട്ട് ഇസ്മായിൽ ഖാ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി രണ്ട് മണിക്കൂർ എനിക്ക് ഡോക്ടർ വിളിച്ചു പറഞ്ഞു. ഡോ ഡോക്ടർ പറഞ്ഞത്രേ, ഒരു അത്ഭുതമാണ് കേട്ടോ, നിങ്ങളെ ഭാര്യയുടെ അസുഖം എന്താ സംഭവിച്ചെനിക്കറിയില്ല, നിങ്ങളൊക്കെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗമില്ല ഇന്നത്തെ ടെസ്റ്റിൽ, എവിടെ നിങ്ങൾ കൊണ്ടായാലും അത് ക്യാൻസർ അല്ല എന്ന് ബോധ്യമാണ്, ക്യാൻസർ ഇല്ല. നിങ്ങൾ എന്ത് ചെയ്തു, എങ്ങനെ എന്ത് സംഭവിച്ചു എനിക്കറിയില്ല, ദൈവത്തിന്റെ ഒരു കാര്യം നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഇന്ന് നിങ്ങളെ ഭാര്യ ക്യാൻസർ ഇല്ല ഉറപ്പ്, നിങ്ങൾ എവിടെയും കൊണ്ടുപോയിക്കൊള്ളുകയാണ്. അപ്പൊ ഇസ്മായിലാക്കാക്ക് ആ ഒരു ലക്ഷം അവിടെ കൊടുത്തപ്പോൾ ലക്ഷങ്ങൾ ഇസ്മായിലാക്കാക്ക് ലാഭവും, അതിന്റെ പുറത്ത് സ്വന്തം ഭാര്യക്ക് ക്യാൻസർ കാരണം മാരക രോഗമില്ല എന്നുള്ള വലിയ സന്ദേശവും മണിക്കൂ മണിക്കൂറുകൾക്ക് ഉള്ളിൽ പടച്ചവനെ കാണിച്ചു കൊടുത്തു. ഡോക്ടർ ഭയങ്കര അത്ഭുതപ്പെട്ടാണ്. അപ്പൊ ഡോക്ടറോട് ഈ കഥ പറഞ്ഞപ്പോ, യെസ്, നിങ്ങൾ ചെയ്ത ആ ഒരു പുണ്യം നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം ഇവിടുന്ന് തന്നെ ഇപ്പൊ കാണിച്ചു എന്ന് പറഞ്ഞു ഡോക്ടർ. അതാണ് സത്യം. ഇന്ന് ഇസ്മായിൽക്കും ഫാമിലി സുഖമായിട്ട് ജീവിക്കുക, ഒരു ടെൻഷനും ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു അസുഖമില്ല ഭാര്യക്ക്, കുട്ടികൾ ഉഷാറ്, ഹാപ്പി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോളി, നമ്മള് നൂറ് രൂപ ഒന്ന് ഒരു വിശപ്പ് മാറ്റി കൊടുക്കാൻ അല്ലെങ്കിൽ അമ്പത് രൂപയിൽ ഒരു ചോറ് മേടിച്ചു കൊടുത്താൽ അന്ന് ആയിരം രൂപന്റെ സന്തോഷം നമുക്ക് കിട്ടും. അത് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലായിരിക്കാം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടലായിരിക്കാം. അങ്ങനെ പല നിലക്കും രക്ഷപ്പെടുന്ന ഏറ്റവും വലിയ വഴി നമുക്ക് നൂറ് ശതമാനം ദാനധർമ്മം തന്നെ. ദാനധർമ്മം ചെയ്തിട്ട് ഒരാളും പരാജയപ്പെട്ടില്ല. ഇപ്പൊ നമ്മളെ കുറ്റൂര് അദ്രാമാനാച്ചൊക്കെ ഇന്നലെ ഒരു കഥ പറഞ്ഞു. ഇന്നലെ ഞങ്ങൾ ഒരു പ്രോഗ്രാമിൽ കൂടിയത്. മാനു എൻ്റെ ഹാർട്ടിൽ സ്റ്റഡ് ഇട്ടീന്ന്. അപ്പൊ ഞാൻ അടുത്ത് തന്നെ വലിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു. ഇന്നലെ ഡോക്ടറെ കണ്ടപ്പോ ഇനി ആ സ്റ്റഡും ആവശ്യമില്ല, ഓപ്പറേഷനും ആവശ്യമില്ല, നിങ്ങൾക്ക് സക്സസ്, ഒരു കുഴപ്പം ഇപ്പൊ നിങ്ങളെ ബോഡിക്കില്ല. ഇപ്പൊ ഇന്നലത്തെ ടെസ്റ്റില് ഒരു കുഴപ്പമില്ലെന്ന് നമ്മളെ ബനിയാസ് സ്പീക്കിന്റെ കുറ്റൂർ അത്രാമനാജിക്കാനോട് ഡോക്ടർ വിധി എഴുതിയാണ്. കാരണം അത്രാമനാജി പറഞ്ഞ മനുഷ്യന് ആയിരക്കണക്കിന് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. ജാതി മതവും ഒരു കുന്തുമില്ല, മനുഷ്യനെ സഹായിക്കുക എന്നുള്ള മനസ്സോടെ. അതൊരു മനസ്സാ, അതൊരു സന്തോഷ, അതൊരു ലഹരിയാ. ആ ലഹരി കിട്ടുന്ന കിട്ടലുണ്ടല്ലോ, അത് കിട്ടി ആസ്വദിച്ചോ പിന്നെ ഇതിന്ന് പിന്മാറൂല. അതൊരു വല്ലാത്ത സുഖ. ദിവസം കിടന്നുറങ്ങാൻ എന്തൊരു സന്തോഷം നമുക്ക്. ഇതാണ് അവിടെ സ്വന്തമായിട്ട് അടുത്തന്നെ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റൊക്കെ നല്ല മനുഷ്യനാ, പാവാണ്, പച്ച പാവ, നല്ല സ്വഭാവ. ഇവിടെ ഞങ്ങൾ ഈ കുറ്റടിച്ചലിനെ അദ്ദേഹം വന്നിരുന്നു. എന്ത് സപ്പോർട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ ഇട്ടാ, എന്ത് സഹായം വേണം. അങ്ങനെ ആവട്ടെ നമ്മളെ ക്ഷേത്രവും പള്ളി പള്ളിയും ചർച്ചും ഒക്കെ ഒരു കുയ്യിലുണ്ടാവട്ടെ. എല്ലാവരും പരസ്പരം സ്നേഹിക്കട്ടെ, എല്ലാവരും പരസ്പരം സഹായിക്കട്ടെ. എല്ലാ മതത്തിലും പറയുന്നത് നീ സഹായിക്കാൻ മനസ്സുണ്ടോ, എന്റെ കൂടെ ദൈവമുണ്ടെന്നാ. അല്ലാതെ ഒരു മതത്തിലും ഒരാൾ ആക്രമിക്കാൻ പറയില്ല. ആക്രമിക്കാൻ പറഞ്ഞിട്ട് ചില മനുഷ്യരെ മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ടാണ്. നന്മ ഉണ്ടെങ്കിൽ ആരും ആരും ആക്രമിക്കൂല. എല്ലാവരും എല്ലാവരും സഹായിക്കാനുള്ള മനസ്സാണ്. കയ്യിലാണ് സുഖം, അതിലെ സന്തോഷം. എല്ലാ മതത്തിലുള്ള എത്ര നല്ല മനുഷ്യരുണ്ട്. ഇപ്പൊ ജോസേട്ടൻ തൃശ്ശൂർ കിടക്കണ കുവൈത്തിൽ ബിസിനസ്സാണ്. മാനോ നീ രണ്ട് വീടിന്റെ വക വെച്ചു കൊടുക്കേ, ഞാൻ അതിന് എത്ര പൈസ വെച്ച് ഞാൻ അയച്ചുതരാം, എന്റെ കുട്ടിയെ ചെയ്തു കൊടുക്കാം. അപ്പൊ ഞാൻ ജോസേട്ടനോട് പറഞ്ഞു, ഞങ്ങള് ജോസേട്ടാ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടാണ്ട് അവരെ ഞങ്ങൾ സഹായിക്കലുണ്ട്. പക്ഷെ ക്രിസ്ത്യൻസ് ഈ ഭാഗത്തില്ല. രണ്ട് ക്രിസ്ത്യൻസിനെ തരുമെന്നാലെന്ന് ചോദിച്ചപ്പോ നീ മനുഷ്യനല്ലേ സഹായിക്കണ്ട്, നീ മനുഷ്യരെ ജാതി നോക്കിയിട്ടാ സഹായിക്കല് മാനു. എന്നാ ഈ ജോസേട്ടന്റെയും കാര്യത്തിൽ അങ്ങനെ തന്നെ മനുഷ്യനെ സഹായിക്കേണ്ട കുട്ടി. വേറെ ഒന്നും അവിടെ ക്രിസ്ത്യയില്ല, മുസ്ലിമില്ല, ഹിന്ദുവില്ല, ഒക്കെ മനുഷ്യരാന്നുള്ള മനസ്സോടെ എന്റെ കുട്ടി സഹായിക്കുക. അത് ഇന്ന് ജോസേട്ടനും അത്രേ പറയുള്ളൂ. അങ്ങനെ അങ്ങനെ എത്രയേ ജോസേട്ടന്മാരും പിന്നെ വാരി മാധവേട്ടനും അങ്ങനെ കുറെ പറഞ്ഞാൽ തീരാത്ത എല്ലാ വിഭാഗത്തിലുള്ള മനുഷ്യരുണ്ട്. അത് പാകാം ഞങ്ങളത് പാകാ ഇപ്പൊ മുപ്പത് കുടുംബത്തിന് സ്ഥലം കൊടുത്തതിൽ കുറെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏ അതില് അല്ലേ മാഷാ അല്ലാ.
ഇന്നൊരു വീടിന് കുടിയിരിക്കലുണ്ട്, ഇന്നൊരു വീടിന് കുടിയിരിക്കല്.
അപ്പൊ അതാ ഇതാണ് അതിൽ കിട്ടുന്ന സന്തോഷം എന്താ സത്യത്തിൽ?
അത് എത്രയോ സന്തോഷമാണ്, എത്രയോ ഒരു സന്തോഷം, ഒരു നല്ലൊരു എനർജിയാ.
ഇപ്പൊ ആ സ്ഥലം ഈ മുപ്പത് കുടുംബത്തിനെ കൊടുത്തപ്പോ കിട്ടുന്ന സന്തോഷം. ആ
ഈ പരിപാടിക്ക് ഇറങ്ങാൻ തന്നെ നമുക്കൊരു സന്തോഷമാണ് സെലക്ട് ചെയ്യുന്ന പറഞ്ഞാല്.
ഇപ്പൊ ഞമ്മ രണ്ട് കജ്ജും കാലും കഴിഞ്ഞ രണ്ടര വയസ്സുകാരും ഏഴ് ഏഴ് ഏഴര വയസ്സുകാർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോ അതിലേക്ക് കട്ടിലും ജനാലും പണിയൊക്കെ അതുപോലെ അല്ലേ?
അവർക്ക് ഇപ്പൊ നമ്മള് അതെ അതെ പ്രത്യേക ഒരു സന്തോഷമാണ്.
അപ്പൊ അതാണ് കേട്ടല്ലേ നിങ്ങള്, ഈ മനുഷ്യനൊക്കെ ജീവിതത്തിൽ ഇപ്പൊ സന്തോഷം കിട്ടുന്നത് അതിനാ അല്ലേ? ഇപ്പൊ നമുക്കൊരു രോഗമില്ല, നമുക്കൊരു എവിടെ യാത്ര പോവാ, നമ്മളെ കുടിയിൽ മുഴുവൻ സന്തോഷം.
തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല,
നമ്മൾ എന്തിന് നമ്മളെ നമ്മളെ സമ്പത്തിൽ എവിടെ കുറവുണ്ടാ?
ഒരു കുറവില്ല. അല്ല, ഏറ്റവും തന്നു കഴിഞ്ഞാൽ എപ്പോഴും ഓരോ സമയമുണ്ട്.
ഒരു സമയം അല്ലേ, അത് സത്യല്ലേ, അത് ഓരോ കൊടുക്കണവന്റെ സത്യം.
അതെ അതെ, ഇന്ന് വരെ നമ്മൾ കൊടുക്കും കൊടുക്കിയിട്ടില്ല.
അതെ, യെസ്. അപ്പൊ അതൊക്കെ തന്നെ ആ വാക്ക് കേട്ടി ഞങ്ങള് ഇൻഷാ അള്ളാ ഞങ്ങളെ കുഞ്ഞുട്ടിയാക്കുണ്ട്. ഓയിലൊക്കെ അടിച്ചു തരുമ്പോ മൂപ്പരാള് മാക്സിമം ഞങ്ങൾക്ക് കുറച്ച് തരും. എന്താ കുഞ്ഞുട്ടിയൊക്കെ പറയാനുള്ളത്?
അതന്നെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
നമുക്ക് നമ്മളെ ഏർപ്പാട് അതാണ്. അപ്പൊ അതിപ്പോ എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് കഴിവിന്റെ പരമാവധി കുറച്ച് കൊടുക്കുക. ഏഹ് ഇൻഷാ അല്ലാ.
ഇനി ഞങ്ങളെ ഫൈസലിനെ പറഞ്ഞുതരാം. ഫൈസലിന്റെ കാര്യം ഇപ്പൊ ഫൈസലോട്ട് ഒരു കച്ചവടം ചെയ്തിരുന്നു, ഒരു ചെറിയ ഭൂമി കച്ചവടം, ഒരു പതിമൂന്ന് സെന്റ്. അപ്പൊ അതിന് കച്ചവടക്കായി കിട്ടുകയെന്ന് കണ്ടപ്പോ അതിന് നമ്മൾ അത് ബാക്കി ഞങ്ങളൊക്കെ പണ്ടാക്കി കൊടുക്കണ ആ വീടിന്റെ കുട്ടികളെ കജ്ജും കാലും കുഴഞ്ഞ കുട്ടികളെ, ചെറിയ കുട്ടികളാണ്, അവരൊരു ഷീറ്റിന്റെ ഉള്ളിൽ വീട്ടിലായിരുന്നു. അപ്പൊ അവർക്കൊരു വാർപ്പിന്റെ വീടാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണേ. ഈ വാർപ്പ് ഇപ്പൊ കഴിഞ്ഞു തുടങ്ങി. അപ്പൊ മിനിഞ്ഞാന്ന് ഒരാഴ്ച മുന്നേ മുജീബും ഫൈസലും പാടെ ആ പതിമൂന്ന് സെന്റ് വിറ്റിരുവർക്കൊരു കച്ചവടക്കാരുണ്ട്. ആ മക്കൾക്ക് ഒരു എ സി മാനോ ഞങ്ങളെ വക അല്ല, അത് വക ഇവര് പറഞ്ഞ് ഓല് ഇനി ഇതുവരെ നിലത്താണ് ഓല് കിടന്നത്, അതായത് ആ ചൂടത്ത് നിലത്താ കിടന്നത്.
ആ അതെ അതെ.
അപ്പൊ അത് വേണ്ട, ഞങ്ങളെ വക ഒരു എ സി ഞങ്ങൾ മേടിച്ചു തരാം, ഞങ്ങൾക്ക് ഇങ്ങനെ കച്ചവടം നടന്നിട്ടുണ്ട്, അതിന് കിട്ടണ കാശ് അതുകൊണ്ട് ആ കുട്ടികൾക്ക് ഒരു എ സി മേടിച്ചു കൊടുക്കണം. നിങ്ങൾ നോക്കാണ്, നിങ്ങൾ ഇവരൊന്നും വലിയ പൈസക്കാരല്ല, സാധാരണക്കാരാ. അന്നാന്ന് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഏർപ്പാട് നടന്നിട്ട് അതിന് കിട്ടണ വരാം. അപ്പൊ ഇവരാ അതെ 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 അതിലൊരു സുഖം, അതെ അതൊരു സുഖം വേർത്തല്ലേ.
കിട്ടുന്നതിനൊരു പങ്ക് വാങ്ങിക്കാം. ഏഹ് പാവപ്പെട്ടവർക്ക് അത്ര നമ്മൾ കൈ നമുക്ക് കഴിയണത് ഉം അതിന് അത് വേറെ സുഖം ഉണ്ടാവും.
അല്ല സത്യത്തിൽ വേറെ ഒന്നിനും കിട്ടാത്തൊരു സന്തോഷം.
ഇൻഷാ അല്ലാ.
ഇപ്പൊ ആ മക്കളെ നമ്മളവിടെ പോയി കണ്ടപ്പോഴുള്ള അവസ്ഥ എന്താ അല്ലേ?
ഇൻഷാ അല്ലാ. ആ ആ കാണേണ്ട കാഴ്ച
ഇനിയുള്ള കാലം ആ മക്കൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ?
ജീവിക്കട്ടെ. ആമീൻ.
അപ്പൊ അതൊക്കെ നമ്മൾ എവിടെയും നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ്, അത് ഹക്കാണ്. ദുനിയാവില് നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക, നല്ല മനുഷ്യനായിട്ട് മരിക്കുക. പിന്നെ ആരേലൊക്കെ നമ്മൾ കുറ്റം പറയും നമ്മളോ, അപ്പൊ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അവർക്ക് അതിലാണ് സുഖം കിട്ടുന്നത്, അതിലാണ് സന്തോഷം കിട്ടുന്നത് വെച്ചാൽ അത് അവർക്ക് അത് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കണം. മനുഷ്യനെ നമ്മൾ ഒരു വിശപ്പ് മാറ്റി കൊടുക്കണ മാതിരിയാണ് മറ്റൊരാൾക്ക് ഒരാളെ കുറ്റങ്ങൾ പറയുമ്പോൾ അതിലൊരു സന്തോഷം മറ്റൊരാൾ കിട്ടുന്നുണ്ട്. അത് നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കണം. അതിന് നമ്മൾ ഒരു എതിർത്ത് ഒരു വാക്കും പറയാൻ പാടില്ല. അതിലാണ് അവരെ ആസ്വദിക്കുന്നത്. അപ്പൊ അവരതിൽ സന്തോഷം കൊള്ളുകയാണ്. അവരെന്തായാലും നല്ല കാര്യം ചെയ്യണില്ല, പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മൾ തെറ്റ് നമ്മൾ ചെയ്താൽ പടച്ചോനെ ഇവിടുന്ന് തന്നെ അതിന്റെ ശിക്ഷ തരും. അതല്ല നമ്മളടുത്ത് ശരിയാന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു പേടിയും പഠിച്ചണ്ട, നമ്മൾക്കിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്ത് ഇപ്പൊ ഇവിടെ എന്റെ ജ്യേഷ്ഠന്റെ മോന്റെ കല്യാണത്തിന് നിക്കാഹ് ഓഗസ്റ്റ് ഒമ്പതാം തീയതി, പിന്നെ പതിനാലാം തീയതി ഓഗസ്റ്റ് പതിനാലാം തീയതി ഞങ്ങൾ പിന്നെ കല്യാണം വെച്ചിരുന്നു. അപ്പൊ നിക്കാഹിന് കുറേ ആളെ വിളിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിരുന്നു. അതിന്റെ അടുക്കാണ് പിന്നെ ഇവിടെ ചൂരൽമല ദുരന്തം ഏഴാം തീയതി അങ്ങനെ എന്താ ഉണ്ടായത്. അപ്പൊ ഞങ്ങള് ഇവിടെ ഓടി വന്നു. അപ്പൊ ഞാൻ ജ്യേഷ്ഠന് വോയിസിട്ട് ഇവിടുത്തെ കാര്യം കാണാൻ വെച്ച് നമ്മൾ എന്താ കാട്ടുക, എന്താ സഹായിക്കുന്നത്. ജ്യേഷ്ഠ എന്റെ ജ്യേഷ്ഠ ഒറ്റ ഒറ്റ അടിക്കാലി മൊയ്തീങ്ക പറഞ്ഞ് നമ്മളെ നിക്കാണ്ട് ഒഴിവാക്കുക, വിളിച്ചു പറഞ്ഞോടൊക്കെ നിക്കാ ഒഴിവായിക്കണ്. പതിനാലാം തീയതിയുള്ള കല്യാണം ഒരു കല്യാണം മതി, അത് ചെറിയ മട്ടത്തിൽ നാട്ടിലുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് മതി, വലിയ പൈസ ചെലവാക്കിയിട്ടുള്ള പരിപാടിയൊക്കെ സ്റ്റോപ്പ്.
ഇജ്ജ് പെട്ടെന്ന് നമ്മളെ കൊണ്ട് കഴിയണ ഒരു മൂന്ന് വീട് ആദ്യം സ്റ്റാർട്ടിൽ തുടങ്ങിക്കളാം. അപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ അമ്പത് സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ സ്റ്റാർട്ടാക്കാം. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ കല്യാണമൊക്കെ ചെറിയ മട്ടത്തിലാക്കിയിട്ട്, നമ്മളിപ്പോ കല്യാണം നല്ല വലുതാക്കേണ്ടത്, അതൊക്കെ ചെറിയ മട്ടത്തിലാക്കി എന്ന് പറഞ്ഞിട്ട് ജ്യേഷ്ഠ നല്ല മെസ്സേജ്. പിന്നെ എൻ്റെ ഉമ്മ അതിന് ഫുള്ള് പിന്തുണ ഉമ്മ തന്നു. ഉമ്മ ഇപ്പൊ അവിടെ ഭാസ്കരമ്പടി പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് നിർമ്മിക്കാനുള്ള ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിന്റെ പണി ഇപ്പൊ അടുത്ത ആഴ്ച തുടങ്ങും. അപ്പോൾ ഉമ്മ, എൻ്റെ ഉമ്മ ആവട്ടെ, എൻ്റെ ഏട്ടനാകട്ടെ, ഏട്ടന്മാരാകട്ടെ, അനിയന്മാരാകട്ടെ ഒക്കെ അതിന് ഫുൾ സപ്പോർട്ട് ചെയ്തു. ആ ഒരു ചെറിയ വീട് വിട്ടപ്പോഴാണ് എത്രയോ നല്ല മനുഷ്യരെ നമ്മളെ കാണാൻ വന്നതും. മാനുക്ക ഞങ്ങളെ വക ഒരു വീട്, ഞങ്ങളെ വക രണ്ട് വീട്, ഞങ്ങളെ വക അഞ്ച് വീട്, ഞങ്ങളെ വക ഇരുപത് വീട്, ഞങ്ങളുടെ പത്ത് വീട്, ഓരോരുത്തരും സ്ഥലമാണെങ്കിലോ നമ്മൾ എടുത്തതിന് പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാർ സ്ഥലം. അദ്രഹ്മാനാജിയും അൻസാരിക്ക കൊല്ലം, അതിലാണ് ഇപ്പൊ ഇരുപത് വീടൊക്കെ ഉണ്ട്. നമ്മളെ മാഷ് മാഷ് മമ്മൂട്ടി മാഷ്, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത മനുഷ്യസ്നേഹികൾ, പേരെല്ലാവർക്കും ഓർമ്മയില്ല. അവരൊക്കെ സ്ഥല സൗകര്യം ചെയ്തെന്ന് പിന്നെ വീട് നിർമ്മിക്കാൻ ഇഷ്ടം പോലെ ആൾ. ഇപ്പൊ ഈ സ്ഥലം ഒരേക്കർ മുപ്പത് സെന്റും നമ്മളെ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ നമ്മളെ വന്ന് സമീപിച്ചതായിരുന്നു. മാനുക്ക സ്ഥലം നല്ല സൗകര്യ സൗകര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് നിർമ്മിക്കുക, സ്ഥലത്തിന്റെ കാശ് ഞങ്ങൾ കൊടുത്തോളം, നിങ്ങൾ സ്ഥലം സൗകര്യം ചെയ്തു തരാറ്. അവരെന്നെയാണ് ഈ സ്ഥലത്തിന്റെ കാശും കൊടുത്ത് അവരെന്നെ ഇപ്പൊ ഇതിൽ പതിനഞ്ച് വീടും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്താണ് നമ്മളെ ഇരുപത്തെട്ട് വീട്, ഇനി അതിന്റെ അപ്പുറത്താണ് തൊട്ടപ്പുറത്ത് തന്നെയാണ് പന്ത്രണ്ട് വീട്. പിന്നെ ബാക്കിയുള്ള വീടുകൾ നമ്മൾ കുറച്ച് ദൂരെയാണ്, അതായത് ഇവിടുന്ന് മൂന്നാല് കിലോമീറ്റർ പോകണ്ടേ. അവിടെയൊക്കെ വീട് വർക്ക് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി നമ്മളെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നമ്മളെ മുസ്ലിം ലീഗും ഡിവൈഎഫ്ഐയും സേവാഭാരതിയും നമ്മളെ കോൺഗ്രസും മറ്റു അങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളൊക്കെ വീട് പണി വേഗം നടക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളൊക്കെ ദുആ ചെയ്യുക, കാരണം വലിയ അവസ്ഥയിലാണ്. ഇനിയിപ്പോ നമ്മൾ വേഗം വീട് പണി ആവാഞ്ഞാല് പടച്ചോൻ അങ്ങനത്തെ ദുരന്തങ്ങൾ തരാതിരിക്കട്ടെ. അടുത്ത പോലെ എന്തെങ്കിലും വിഷമം ഉണ്ടായാല് എല്ലാവരും പിന്നെ അവിടെ കഴിക്കാൻ ശ്രദ്ധ. ഈ പാവങ്ങൾ നരകിച്ച് ജീവിക്കെടുപ്പോ എല്ലാം ഉണ്ടായിരുന്ന അവരെ അവസ്ഥ പറയേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഇനി ഇങ്ങനത്തെ ദുരന്തം കാണിച്ചു തരാതിരിക്കട്ടെ. അള്ള തന്ന ഈ ഓക്സിജൻ, ഈ സൗജന്യമായിട്ട് തന്ന ഈ ശ്വാസം നമ്മളെ കൊറോണ സമയത്ത് നമ്മൾ കണ്ടതാ. എത്രയോ വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ചാ. കാരണം ഓക്സിജൻ കിട്ടുകയാണെങ്കിൽ എത്ര പൈസയും കൊടുക്കാൻ തയ്യാറായ ആൾക്കാരുണ്ടായിരുന്നു. മരണത്തിന് കീഴടങ്ങിയ അവസാനം ഞാൻ എന്റെ അനുഭവമാണ്, ഞാൻ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മുഴുവൻ വിളിച്ചിട്ടും ഓക്സിജൻ കിട്ടിയില്ല. അവസാനം കോട്ടയ്ക്ക് വരെ എത്തിച്ചേരാ മാനുക്ക, അത്രക്കുള്ള ഓക്സിജൻ ഉള്ളൂ ആംബുലൻസ് എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത സുഹൃത്തിനെ അവിടുന്ന് കോട്ടയ്ക്ക് എത്തിച്ചു. കോട്ടയ്ക്ക് നോക്കുമ്പോൾ അൽമാസിലും മിംസിലും ഒക്കെ ഫുള്ള്. ചേളാരി എത്തിയപ്പോൾ ഓക്സിജൻ കഴിഞ്ഞു. ആ ഓക്സിജൻ അപ്പൊ കിട്ടണ എത്ര ലക്ഷങ്ങൾ കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ഏട്ടനോട് നുളോഴിച്ച് തലി കച്ചിട്ടാണ് എന്റെ വീട്ടിൽ മുമ്പ് പറയാം, എന്ത് കാശും കൊടുക്കാം. അങ്ങനെ എത്രയോ അനുഭവം. ഇപ്പൊ കുവൈത്തില് ഹോസ്പിറ്റലില് നമ്മൾ മലയാളിയായ എത്രയോ ആയിരം കോടി ഉറുപ്പ്യേറ്റ് ഉണ്ട് ഇത്ര, അത്രയും വരുമാനമുള്ള ആളത്രേ. അവിടുത്തെ കടുങ്ങാതുണ്ടിയുടെ ഡോക്ടർ എനിക്ക് വോയിസിട്ടിരുന്നു, മാനുക്ക ആ കോടീശ്വരനായ മനുഷ്യന് എന്തും തരാൻ തയ്യാറായിരുന്നു. അദ്ദേഹം എന്റെ കഞ്ചി കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര പണം എനിക്ക് പ്രശ്നമില്ല, എന്റെ ഓക്സിജൻ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, ഇതിനൊരു സൗകര്യം ചെയ്തിരേന്ന് പറഞ്ഞിട്ട് കരിയുന്ന ആള് അവസാനം ഒരു മണിക്കൂറോളം ശ്വാസം കിട്ടാൻ കിടന്ന അവസാനം മരണപ്പെട്ടു അദ്ദേഹം. ആ മരണപ്പെട്ടിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് അത്ര ആ ബോഡി അവിടുന്ന് ആരൊക്കെയോ വന്നു കണ്ട് ആരെ കൊണ്ടുപോകണമെന്ന് പോലും അറിയില്ല, എവിടെ കൊണ്ട് മറയതെന്ന് പോലും അറിയില്ല. കാരണം അന്നത്തെ അവസ്ഥ അതാണ്.
അപ്പൊ പടച്ചോൻ ഞമ്മക്ക് അത്രയും വലിയ വിഷമങ്ങളൊക്കെ കാരണം കാണിച്ചത് നമ്മളെ ധൂർത്തും അഹങ്കാരവും കിബിറും അസൂയും. ഓരോരോ കല്യാണങ്ങളൊക്കെ നടത്തി കാട്ടിക്കൂട്ടുണ്ട്, ഓരോ കുടി വീട് വീട് താമസമൊക്കെ പൊങ്ങച്ചക്കങ്ങൾ കാട്ടിക്കൂട്ടുണ്ട്. ഓലൊക്കെ ചിന്തിച്ച് പള്ളിക്കാട്ടിൽ ഈ പൊങ്ങച്ചൊന്നും ഉണ്ടാവില്ല. അവിടെ നിങ്ങളെ പരി പണിയെടുക്കണോനും ആ പാവപ്പെട്ടവരൊക്കെ ഒരു ദിവസം ഒരുമിച്ച് കിടക്കേണ്ട സാഹചര്യമുണ്ട്. ആ വീട്ടിലേക്ക് നിങ്ങളൊക്കെ എത്തിക്കും. ഈ കൊട്ടാരത്തിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടുപോകും. ഈ കൊട്ടാരത്തിലൊന്നും നിങ്ങൾക്ക് സുരക്ഷിതല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് പണം ഇഷ്ടം പോലെ ഉണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാ പിടിപാടുണ്ട്, പദവിയുണ്ട്, പവറുണ്ട്, ഒന്നുമില്ല, വെറും വട്ട പൂജ്യ. ഒരു ദിവസം അത് ഏത് സെക്കൻഡിലാ നിങ്ങൾ അറിയാതെ തേടി വരും. അവിടെ തീരുമെല്ലാം. അവിടെ പോയി കിടക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഇവിടുന്ന് തന്നെ ചിന്തിച്ചു നോക്കി എത്ര മനുഷ്യര് ദാനധർമ്മം ചെയ്യണോ, അവന്റെ സുഖവും സന്തോഷവും. ഈ പൊങ്ങച്ചം കാട്ടിയിട്ട് ഈ ധൂർത്തും കാട്ടിയിട്ട് നടക്കുമ്പോ ഇതൊക്കെ തിരിച്ചടിയുമ്പോ വരൂട്ടോ. പടച്ചോൻ കാക്കട്ടെ. നിങ്ങൾക്കൊക്കെ നല്ല മനസ്സുള്ള തെറ്റ്. നമ്മളെ നാട്ടിലുള്ള പാവപ്പെട്ടവരെ സഹായിക്കുക, ജാതി മതം മറന്ന് മനുഷ്യനെ സ്നേഹിക്കുക. അതിന് നിങ്ങളൊക്കെ ശ്രമിച്ചാൽ നിങ്ങളെ മരിച്ചുപോയ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയാം. അതൊക്കെ തന്നെ ഇപ്പൊ ഇന്നൊക്കെ ഓരോരുത്തരും കണ്ടില്ലേ ചെയ്യുന്നത്. നല്ല മക്കളെ കിട്ടിയാലേ അതിന് യഥാർത്ഥ കോഴ്സ് നമ്മള് കോളേജും മറ്റതൊക്കെ പഠിപ്പിക്കുമ്പോ ആ മക്കളെ കൊണ്ട് ചിലപ്പോൾ ഉപകാരപ്പെടില്ല. അവര് വലിയ വലിയ മയക്കുമരുന്നും ഇനി അഥവാ വലിയ ജോലിക്കാരായാലും എന്താ അച്ഛൻ, എന്താ അമ്മ, എന്ത് ഉമ്മ, എന്ത് വാപ്പ, അപ്പൊ അവസാനം നമ്മളെ തിരിഞ്ഞു നോക്കു പോലില്ല. ആ സ്വന്തമല്ല, ആ ചെറുപ്രായത്തിൽ തന്നെ യഥാർത്ഥ കോഴ്സ് മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ ആ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും, നാട്ടിനും സമൂഹത്തിനൊക്കെ ഉപകാരപ്പെടും. ആ ലഹരി ഓലെ ശരീരത്തിൽ വന്ന് ചേർന്നാൽ ഓലെ ഈ ദുഷിച്ച എന്ത് ലഹരി ആര് കൊടുത്താലും ഓടിച്ചു വിടും, അവരാ വഴിക്ക് പോവില്ല. കാരണം അവരെ ഹൃദയത്തിൽ നിങ്ങൾ യഥാർത്ഥ കോഴ്സ് ഫസ്റ്റിലൊരു മക്കൾക്ക് കൊടുക്കേണ്ട യഥാർത്ഥ ഡിഗ്രി നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നാളെ നമ്മൾ തിരിച്ചു പോയാലും അവരുണ്ടാവും സമൂഹത്തിൽ സഹായിക്കാൻ, സ്നേഹിക്കാൻ. ആ തണല് നമുക്ക് ഉറപ്പാണ് നമുക്ക് ജീവിതത്തിൽ പാടാക്കാൻ. നമുക്കവിടെ അള്ളാന്റെ മുന്നിൽ പടച്ചോനെ എന്റെ മക്കളെ ചെയ്യുന്ന നന്മകൾ അതാ വന്നുകൊണ്ടിരിക്കണമെന്നുള്ള സന്തോഷം നമുക്ക് കിട്ടും ഇൻഷാ അല്ലാ. ഏതായാലും നാളെ നമ്മൾ കുറ്റൂരാ ദ്രാമാനജിന്റെ വക നമ്മളെ പനിയ പിന്നെ ആദവനാട്ടുള്ളൊരു പാവപ്പെട്ട കുടുംബം, ഒരു കിടപ്പ് രോഗിയുണ്ട്. അപ്പൊ ഒരു ചേറ്റപ്പരിയിലാണ്, ഒരു ചെറിയ ഇതിലിട്ട വീടിലാണ്. അപ്പൊ അതിന്റെ വർക്ക് ഏറ്റെടുക്കാൻ പറഞ്ഞത് ഞങ്ങളെ റഷീദ് ഉസ്താദ് ഉണ്ട്. പാവം നല്ല മനുഷ്യനാണ് കൊപ്പത്തുള്ള ആ ഉസ്താദ്. ഞങ്ങളും ഇവിടെ പോയിട്ട് അതിന് പണി പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കണം. നമ്മളെ റിദ ഫാത്തിമ മോളെ വീടിന്റെ വർക്ക് അതിന് രജിസ്ട്രേഷന് കാത്തിക്കാണ്. ഇരുപതാം തീയതി രജിസ്ട്രേഷൻ ഉണ്ടാവും പറഞ്ഞ് ആ സ്ഥലം കിട്ടിയ ഉടനെ നമ്മളെ പാലക്കാട് ജില്ലയിൽ ആക്സിഡന്റിൽ മരിച്ച സ്കൂൾ കുട്ടികളായ റിദ ഫാത്തിമ മോളെ വീടിന്റെ പണി പൂർത്തീകരിക്കും, പെട്ടെന്ന് തുടങ്ങും. പിന്നെ നമ്മളെ അവിടെ തന്നെ മറ്റൊരു കുട്ടി, സ്കൂൾ കുട്ടി മരിച്ച കുട്ടീന്റെ വീട് പണി പാതി ആയിരുന്നുള്ളൂ. അത് ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങളും നമ്മുടെ ഫിറോസ് പിന്നെ നമ്മൾ മണ്ണാർക്കാടുള്ള ഓലൊക്കെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ നമ്മുടെ ആ വീടിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിന്റെ ടൈൽസ് ഇടലും മറ്റൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാ പടച്ചോൻ അങ്ങനെ ഓടിച്ച പടച്ചോനെ പണിക്കാരനായിട്ട് നമ്മളെല്ലാവരും അതിൽ ചിലവിൽ രക്തം കൊടുക്കണ കാരണം ചിലവിൽ മറ്റുള്ള രീതിയിൽ ഓരോ രീതിയിലുള്ള സഹായികളാണ് പടച്ചോൻ ഓരോ മേഖലയിൽ ഇറക്കിയിട്ടുള്ളത്. എല്ലാ ആൾക്കാർക്കൊക്കെ നിങ്ങൾ വേണ്ടി ദുആ ചെയ്യുക. Thanks ഇൻഷാ അല്ലാ.